Sheeja Nediyakkal YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കമ്പോള നിലവാരം പതിനാല് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കമ്പോള നിലവാരം എല്ലാ ദിവസവും രാവിലെ പത്ത് മണിക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റബ്ബർ വില കോട്ടയം ആർ എസ് എസ് ഫോർ നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി തൊണ്ണൂറ്റിനാല് രൂപ, ലൂസ് നൂറ്റി എൺപത്തേഴ് രൂപ, ലോട്ട് നൂറ്റി എഴുപത്തൊമ്പത് രൂപ മുതൽ നൂറ്റി എൺപത്തിനാല് രൂപ വരെ. ലാറ്റക്സ് വ്യാപാരി വില നൂറ്റി എൺപത് രൂപ. ഇരുപത്തഞ്ച് ശതമാനം ഡി ആർ സി ഒമ്പതിനായിരം രൂപ. മുപ്പത് ശതമാനം ഡി ആർ സി പതിനായിരത്തി എണ്ണൂറ് രൂപ. മുപ്പത്തഞ്ച് ശതമാനം ഡി ആർ സി പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. വ്യാപാരി വില Kottayam R S S four നൂറ്റി എൺപത്തൊമ്പത് രൂപ, ആർ എസ് എസ് ഫൈവ് നൂറ്റി എൺപത്താറ് രൂപ, I S S നൂറ്റി അറുപത്തൊമ്പത് രൂപ. ഒട്ടുപാൽ എഴുപത് ശതമാനം ഡി ആർ സി നൂറ്റി ആറ് രൂപ മുതൽ നൂറ്റി പതിനേഴ് രൂപ വരെ. സ്വർണം എട്ട് ഗ്രാമിന് എഴുപതിനായിരത്തി ഒരുന്നൂറ്റി അറുപത് രൂപ. ഒരു ഗ്രാമിന് എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപ. തേങ്ങ അറുപത് രൂപ. കൊക്കോ ഇരുന്നൂറ്റി എൺപത് രൂപ. വെളിച്ചെണ്ണ തയ്യാർ ഇരുന്നൂറ്റി അറുപത്താറ് രൂപ. വെളിച്ചെണ്ണ മില്ലിംഗ് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് രൂപ. കൊപ്ര എടുത്തപടി നൂറ്റി എഴുപത്താറ് രൂപ. പിണ്ണാക്ക് എക്സ്പെല്ലർ മുപ്പത്തെട്ട് രൂപ. റോട്ടറി നാൽപ്പത് രൂപ. കുരുമുളക് അൺഗാർബിൾ എഴുന്നൂറ്റി പതിമൂന്ന് രൂപ. പുതിയത് എഴുന്നൂറ്റി മൂന്ന് രൂപ. ഗാർബിൾ എഴുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ. ചുക്ക് ബെസ്റ്റ് ഇരുന്നൂറ്റി അൻപത് രൂപ. മഞ്ഞ സേലം നൂറ്റി അമ്പത്തഞ്ച് രൂപ. അടയ്ക്ക പുതിയത് മുന്നൂറ്റി അൻപത് രൂപ. അടയ്ക്ക പഴയത് മുന്നൂറ്റി അറുപത് രൂപ. കാഞ്ഞിരക്കുരു ആയിരത്തി എണ്ണൂറ്റി അൻപത് രൂപ. ജാതിക്ക തൊണ്ടൻ ഇരുന്നൂറ് രൂപ മുതൽ ഇരുന്നൂറ്റി എൺപത് രൂപ വരെ. തൊണ്ടില്ലാതെ പുതിയത് അഞ്ഞൂറ്റി നാൽപ്പത് രൂപ. പഴയത് അറുന്നൂറ് രൂപ.
ജാതിപത്രി ചുമപ്പ് ആയിരത്തി ഇരുന്നൂറ് രൂപ. ചുവപ്പ് സെക്കൻഡ് നാനൂറ് രൂപ. മഞ്ഞ ആയിരത്തി ഒരുന്നൂറ് രൂപ. ഫ്ലവർ ചുമപ്പ് ആയിരത്തി എഴുന്നൂറ് രൂപ മുതൽ ആയിരത്തി തൊള്ളായിരം വരെ. ഫ്ലവർ മഞ്ഞ ആയിരത്തി തൊള്ളായിരം. ഗ്രാമ്പു ഇരുന്നൂ എണ്ണൂറ്റി ഇരുപത് രൂപ. നാടൻ തൊള്ളായിരത്തി ഇരുപത്തഞ്ച് രൂപ. കാപ്പിപ്പരിപ്പ് കിൻഡൽ നാൽപ്പത്തിനാലായിരം രൂപ. ഉണ്ടച്ചാക്ക് അമ്പത്തിനാല് കിലോ പതിമൂവായിരം രൂപ. കുരുമുളക് വയനാടൻ എഴുന്നൂറ് രൂപ. ഇഞ്ചിച്ചാക്ക് അറുപത് കിലോ ആയിരത്തി നാനൂറ് രൂപ. ഏലം ഉണക്ക കിലോ രണ്ടായിരത്തി അറുന്നൂറ് രൂപ മുതൽ രണ്ടായിരത്തി തൊള്ളായിരം വരെ. വീഡിയോ പൂർണ്ണമാകുന്നു. കമ്പോള നിലവാരം ഇനി നാളെ രാവിലെ പത്ത് മണിക്ക്.